വനിതാ ഏകദിന ലോകകപ്പിന് ആവേശകരമായ തുടക്കമായിരിക്കുകയാണ്. ശ്രീലങ്കയെ പരാജയപ്പെടുത്തി ആതിഥേയരായ ഇന്ത്യൻ ടീം ഉദ്ഘാടന മത്സരം ഗംഭീരമാക്കി മാറ്റി. ഗുവാഹത്തിയിലെ ബർസപാര സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം 59 റൺസിനായിരുന്നു ഇന്ത്യയുടെ വിജയം. ശ്രീലങ്കയ്ക്കെതിരെ വനിതാ ഏകദിന മത്സരങ്ങളിൽ ആധിപത്യം തുടരുകയാണ് ഇന്ത്യ. 36 മത്സരങ്ങൾ കളിച്ചതിൽ 32-ാമത്തെ വിജയമാണ് ലോകകപ്പ് ഉദ്ഘാടന മത്സരത്തിൽ ഇന്ത്യൻ ടീം സ്വന്തമാക്കിയത്. ഗുവാഹത്തിയിൽ കാലാവസ്ഥ പ്രതികൂലമായിരുന്നു. 2 തവണ മഴ എത്തിയതോടെ മത്സരം 47 ഓവറാക്കി ചുരുക്കിയിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 8 വിക്കറ്റ് നഷ്ടത്തിൽ 269 റൺസാണ് നേടിയത്. ശ്രീലങ്കയുടെ മറുപടി 45.4 ഓവറിൽ 211 റൺസിൽ അവസാനിച്ചു. ദീപ്തി ശർമ്മ, അമൻജോത് കൗർ, സ്നേഹ് റാണ എന്നിവരുടെ ഓൾറൗണ്ട് പ്രകടനമാണ് ഇന്ത്യക്ക് കരുത്തായി മാറിയത്. 53 റൺസും 3 വിക്കറ്റുകളും നേടിയ ദീപ്തി ശർമ്മയാണ് പ്ലെയർ ഓഫ് the match. ശ്രീലങ്കയ്ക്ക് വേണ്ടി ക്യാപ്റ്റൻ ചമരി അട്ടപ്പട്ടു ഓപ്പണർ റോളിൽ തിളങ്ങിയെങ്കിലും ഇന്ത്യ കുറിച്ച ഉയർന്ന വിജയലക്ഷ്യത്തിലേക്ക് എത്താൻ അത് പര്യാപ്തമായിരുന്നില്ല. 47 പന്തിൽ 3 സിക്സറുകളും 4 ബൗണ്ടറികളും സഹിതം ചമരി 43 റൺസ് എടുത്തു. ആറാമത്തെ പൊസിഷനിൽ ഇറങ്ങിയ നിലാക്ഷി ഡിസിൽവ 29 പന്തിൽ 35 റൺസ് നേടി. ഹർഷിത സമരവിക്രമ 29 റൺസ്, അച്ചിനി കുലസൂര്യ 17 റൺസ് എന്നിവരാണ് ശ്രീലങ്കയുടെ മറ്റു പ്രധാന സ്കോറർമാർ. ഇന്ത്യക്ക് വേണ്ടി ദീപ്തി ശർമ്മ 10 ഓവറിൽ 54 റൺസ് വഴങ്ങി 3 വിക്കറ്റുകൾ വീഴ്ത്തി. സ്നേഹ് റാണ 10 ഓവറിൽ 32 റൺസിന് 2 വിക്കറ്റുകളും ശ്രീചരണി 8 ഓവറിൽ 37 റൺസ് വഴങ്ങി 2 വിക്കറ്റുകളും നേടി. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് വേണ്ടി അമൻജോത് കൗറും ദീപ്തി ശർമ്മയും അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. അമൻജോത് 56 പന്തിൽ 57 റൺസും ദീപ്തി 53 പന്തിൽ 53 റൺസും നേടി. ഹർലിൻ ഡിയോൾ 64 പന്തിൽ 48 റൺസാണ് സ്കോർ ചെയ്തത്. സ്റ്റാർ ഓപ്പണറും വൈസ് ക്യാപ്റ്റനുമായ സ്മൃതി മന്ദാനയാണ് ആദ്യം പുറത്തായത്. 10 പന്തിൽ 8 റൺസ് എടുത്തായിരുന്നു മടക്കം. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഉജ്ജ്വല ഇന്നിംഗ്സുകൾ കാഴ്ചവെക്കുന്ന മന്ദാനയുടെ സമീപകാലത്തെ അപൂർവ പരാജയമാണിത്. മന്ദാനയുടെ ഓപ്പണിംഗ് പങ്കാളി പ്രതീക റാവൽ 59 പന്തിൽ 37 റൺസും ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ 19 പന്തിൽ 21 റൺസും സ്വന്തമാക്കി. പ്രതീക റാവലും ഹർലിൻ ഡിയോളും ചേർന്ന് 96 പന്തിൽ 67 റൺസിന്റെ നിർണായക കൂട്ടുകെട്ട് സൃഷ്ടിച്ചിരുന്നു. ഇനോക രണവീര ഒരു ഓവറിൽ 3 വിക്കറ്റുകൾ വീഴ്ത്തിയതോടെയാണ് 120-ന് 2 എന്ന സ്കോറിൽ നിന്ന് 11 പന്തുകൾക്കിടയിൽ 124-ന് 6 എന്ന സ്കോറിലേക്ക് ഇന്ത്യ വീണത്. എന്നാൽ ദീപ്തി ശർമ്മയും അമൻജോത് കൗറും 105 പന്തിൽ 103 റൺസ് കൂട്ടുകെട്ടിലൂടെ ആതിഥേയരെ വീണ്ടും ട്രാക്കിലേക്ക് കൊണ്ടുവന്നു. സ്റ്റാർ ബാറ്റർ ജമീമ റോഡ്രിഗസ് ആദ്യ പന്തിൽ തന്നെ ഡക്കായി. റിച്ച ഘോഷ് 2 റൺസ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നപ്പോൾ 9-ാം നമ്പറിലെത്തിയ സ്നേഹ റാണ 15 പന്തിൽ 28 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. ശ്രീലങ്കയ്ക്ക് വേണ്ടി ഇനോക്ക രണവീര 4 വിക്കറ്റുകളും ഉദേശിക പ്രബോധാനി 2 വിക്കറ്റുകളും വീഴ്ത്തി. ICCയുടെ പിന്തുണയിൽ വലിയ ആവേശത്തോടെയാണ് ഇത്തവണ വനിതാ ഏകദിന ലോകകപ്പിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ BCCI സംഘടിപ്പിച്ചത്. മത്സരത്തിന് മുമ്പ് ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് ശ്രേയ ഘോഷലാണ് ടൂർണമെന്റിന്റെ തീം സോങ് ആലപിച്ചത്. ഒക്ടോബർ 5-ന് പാകിസ്ഥാനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. കൊളംബോയിലെ R Premadasa സ്റ്റേഡിയത്തിൽ വെച്ചാണ് അടുത്ത മത്സരം നടക്കുക.